Rahul Mamkootathil M L A ഇന്ന് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന കാര്യം ഏകദേശം വ്യക്തമായിരിക്കുന്നു. ഇന്നലെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത അടൂർ നെല്ലിമുകളിലെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയ രാഹുൽ വീട്ടിൽ തുടരുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്.
സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതിനാലാണ് ഇന്ന് തലസ്ഥാനത്തേക്ക് പോകാത്തതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. പ്രവീൺ, രാഹുൽ ഇപ്പോൾ തന്റെ അടൂരിലെ വീട്ടിൽ തന്നെയാണോ? ഇന്നലെ ഉണ്ടായ സംഭവങ്ങളുടെ ബാക്കിയാണോ, അതോ ഇന്ന് പങ്കെടുക്കില്ല, നിയമസഭയിൽ എത്തില്ല എന്ന് പറയാൻ കാരണം, അതോ സ്വകാര്യ ചടങ്ങുള്ളത് കൊണ്ട് തന്നെയാണോ പ്രവീൺ?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അടൂർ നെല്ലിമുകളിലെ വീട്ടിൽ തന്നെയുണ്ട്. ഞാൻ ആ വീടിന്റെ മുൻവശത്താണ് നിൽക്കുന്നത്. ഇന്നും നാളെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ചില സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായി ഇവിടെ നിന്ന് പോകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനത്തിൽ ഇന്നും നാളെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കില്ല എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന്റെ മുന്നിൽ നാം രാഹുൽ മാങ്കൂട്ടത്തിലുള്ള ആരോപണം വന്നപ്പോൾ മുതൽ ഡിവൈഎഫ്ഐയുടെയും ഒപ്പം തന്നെ മറ്റ് കക്ഷികളുടെയും ഒക്കെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. അന്ന് സ്ഥാപിച്ച ആ പോലീസ് ബാരിക്കേഡ് ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടിന് മുന്നിൽ തന്നെയുണ്ട്. നമുക്കറിയാൻ കഴിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലേക്ക് ഏതാനും സുഹൃത്തുക്കൾ, അത് യൂത്ത് കോൺഗ്രസിന്റെ ചില ഭാരവാഹികൾ ഉൾപ്പെടെ ഇപ്പോഴും വരുന്ന ഒരു സാഹചര്യമുണ്ട്. അവരോട് രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യം, കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അതിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടെങ്കിലും താൻ ഇപ്പോഴും കോൺഗ്രസ്സുകാരൻ തന്നെയാണ്, പാർട്ടി ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് തന്നെയാണ് താൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നത് എന്നൊരു സന്ദേശം അദ്ദേഹവുമായി അടുത്ത് ഇടപഴകുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരോടും കോൺഗ്രസ് നേതാക്കളോടുമൊക്കെ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഇന്നലെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത കാര്യം സംബന്ധിച്ചും അദ്ദേഹം കൃത്യമായും തന്റെ കൂടെ നിൽക്കുന്ന ആളുകളോട് വിശദീകരണം നൽകിയിട്ടുണ്ട്. അതായത് കോൺഗ്രസ് പാർട്ടി ഒരിക്കലും തന്നോട് ഇന്നലത്തെ ഇന്നലെ തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിലേക്ക് വരരുത് എന്ന് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് താൻ പോയത്. പാർട്ടിക്ക് എപ്പോഴും വിധേയനായി തന്നെയാണ് താൻ നിൽക്കുക എന്ന ഒരു കാര്യം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നോടൊപ്പം നിൽക്കുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും ഒപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരെയും ഒക്കെ അറിയിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇന്നും നാളെയും രാഹുൽ മാങ്കൂട്ടത്തിൽ തലസ്ഥാനത്തേക്ക് പോകില്ല. അദ്ദേഹം ചില സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കേണ്ട ആവശ്യമാണ് തൻ്റെ അടുത്ത ആളുകളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹം ഈ വീട്ടിൽ, അടൂർ നെല്ലിമുകളിലെ വീട്ടിലുണ്ട്. അല്പസമയത്തിനകമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ പ്രൈവറ്റ് ആവശ്യങ്ങൾക്കായിട്ട് പുറത്തേക്ക് പോവുക. ഏതായാലും ഇന്ന് തലസ്ഥാനത്തേക്ക് എത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുശേഷമുള്ള കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ അടുത്ത ആളുകളോട് ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് ഇന്നും നാളെയും കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റന്നാൾ തലസ്ഥാനത്തേക്ക് പോകുമോ, നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമോ എന്ന കാര്യം സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ളൊരു നിലപാട് ഈ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കളോടോ കോൺഗ്രസ് നേതൃത്വത്തോടോ അദ്ദേഹം അറിയിച്ചിട്ടില്ല. ഇന്നലെ നാം കണ്ടതാണ് മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചത് ആ ശബ്ദം സന്ദേശം, നമ്മൾ പുറത്തുവിട്ട ശബ്ദ സന്ദേശം കൃത്യമായും താങ്കളുടെ തന്നെയാണോ? അത് നമ്മളുടെ റിപ്പോർട്ടർ റഹീസ് കൃത്യമായും ചോദിച്ചിരുന്നു, യെസ് ഓർ നോ. പക്ഷേ ആ ചോദ്യത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി പറയാതെ തൻ്റെ വാഹനത്തിൽ പോവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വാഹനം, അതായത് എം എൽ എ ബോർഡ് വെച്ച വാഹനം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്തേക്ക് പോയത് മറ്റൊരു വാഹനത്തിലാണ്, ആ ബോർഡ് വെച്ച വാഹനത്തിലല്ല എന്നുള്ളതും പ്രത്യേകതയാണ്. ആ വാഹനം ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. ഏതായാലും ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇനി കേരളം പ്രതീക്ഷിക്കുന്നത്. അത് എപ്പോൾ എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു, ആദ്യത്തെ രണ്ട് വാർത്താ സമ്മേളനങ്ങളിൽ താൻ കൃത്യമായിട്ടുള്ള മറുപടികൾ നൽകിയിരുന്നു എന്നാണ് അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നത്. പക്ഷേ ഈ ഒരു ചോദ്യത്തിന് അത് യെസ് ഓർ നോ എന്നുള്ള ഒരു മറുപടിയിലേക്ക് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിട്ടില്ല. അതേതായാലും ഇനി ഇന്നും നാളെയും സ്വകാര്യ പരിപാടികളിൽ പങ്കെടുക്കുന്നു. വീണ്ടും നിയമസഭാ സമ്മേളനത്തിൽ ഇനി തുടരുമോ, പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് തലസ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം.
ശരി ശരി പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്. നിലവിൽ രാഹുൽ അടൂരിലെ വീട്ടിലുണ്ട്. സഭയിലെത്തുമോ എത്തില്ല എന്നുള്ളതാണ്, സ്വകാര്യ ചടങ്ങുകളുള്ളതിനാണ് സ്വകാര്യ കാര്യങ്ങളുള്ളതിനാണ് വീട്ടിൽ തുടരുന്നതെന്നാണ് പറയുന്നത്.